അങ്ങനെ നോമ്പൊക്കെ മുറിച്ചിരുന്നപ്പോൾ ഒരു ആഗ്രഹം തോന്നി, ദമാമിലോട്ടൊരു യാത്ര പോകാമെന്ന്. അങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് നേരെ ഇറങ്ങി. വണ്ടി എടുത്തുകൊണ്ട് റോഡിലിറങ്ങിയപ്പോൾ നല്ല മഴ, അത്യാവശ്യം റോഡ് ക്ലിയറുണ്ട്, എന്നാലും നല്ല മഴയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മഴ പെയ്യുന്നൊരു സമയത്ത് യാത്ര ചെയ്യാൻ എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ്. അത് നാട്ടിലായാലും എവിടെയായാലും. അപ്പോൾ ഇന്ന് ഈ മഴയെന്ന് പറഞ്ഞാൽ യാദൃച്ഛികമായിട്ടുള്ളൊരു മഴയായിരുന്നു. വെറുതെ റൂമിൽ ഇരുന്നപ്പം വിചാരിച്ച് ദമാമിലോട്ടൊന്ന് പോകാം. അങ്ങനെ നമ്മൾ നേരെ വണ്ടിയെടുത്ത് വിട്ട്. അപ്പോൾ സിഗ്നലിലൊക്കെ വന്നപ്പോൾ ഒരുവിധം മഴയൊക്കെ കുറഞ്ഞ് മെല്ലെ മെല്ലെ പൊടിക്കുന്നു. ഇത് നമ്മുടെ റാക്ക ഡ്രൈവിംഗ് സ്കൂളിന് ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങാണ്. അങ്ങനെ ചെറുതായിട്ടിങ്ങനെ ചെറിയ തുള്ളികളായിട്ടിങ്ങനെ ഗ്ലാസ്സിൽ വെള്ളമൊക്കെ വീണ് നമ്മൾ വൈപ്പറിനൊക്കെ തെറ്റിയൊക്കെ കളഞ്ഞ് അങ്ങനെ വീണ്ടും നമ്മുടെ യാത്ര ആരംഭിച്ചു. സിഗ്നൽ ഓണായി. അപ്പം സിഗ്നലിൽ നിന്ന് നേരെ വണ്ടി വീണ്ടും ദമാമിലോട്ട്. അത്യാവശ്യം ട്രാഫിക്കൊക്കെ തുടങ്ങി. നോമ്പ് മുറിച്ച് കുറച്ച് കഴിഞ്ഞപ്പം ദമാമിൽ ചെന്നപ്പോഴത്തേക്ക് ഭയങ്കരമായ കാറ്റ്, തണുപ്പ്, അത്യാവശ്യം നല്ല കാറ്റുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം വീഡിയോ കാണുമ്പം മനസ്സിലാവും, നല്ല കാറ്റായിരുന്നു. എന്നിട്ട് നമ്മൾ വിചാരിച്ചെന്നാൽ പിന്നെ ഫുട്പാത്തിലൂടെയൊക്കെ ഒന്ന് നടക്കാം. ഇടയ്ക്ക് കൊല്ലത്തൊക്കെ ചിന്നക്കടയിൽ കൂടെയൊക്കെ നടക്കുന്ന ഓർമ്മകൾ വന്നു. അങ്ങനെ ഫുട്പാത്തിൽ കൂടെ നടന്ന് വഴിയോര കച്ചവടക്കാരെല്ലാം മഴ കാരണം ഷീറ്റൊക്കെ ഇട്ട് അവർ ഓപ്പൺ ചെയ്യാതെ ഇങ്ങനെ മാറി മാറി നിൽക്കുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ മുന്നോട്ട് കടന്നു. അപ്പം എനിക്ക് പെട്ടെന്നൊരാഗ്രഹം തോന്നി, എന്നാൽ നമുക്ക് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ സ്വർണ്ണക്കടയുണ്ട്, അപ്പോൾ അങ്ങോട്ടൊന്ന് പോവാം, മാർക്കറ്റിലൊക്കെ ഒന്ന് കയറാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് കടന്നു. അപ്പോൾ അത്യാവശ്യം മഴ ചെറുതായിട്ട് പൊടിച്ച് കഴിഞ്ഞ് റോഡൊക്കെ നനഞ്ഞ് കിടക്കുന്നു. അത് കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് നടന്ന് അങ്ങനെ ഞങ്ങൾ സ്വർണ്ണക്കടയുടെ ഏരിയയിലോട്ട് ചെന്നു. ദമാമാണ്. അപ്പം ദമാം സീക്കോട, ഏകദേശം സീക്കോട ബാക്ക് സൈഡൊക്കെ ആയിട്ട് വരും. അങ്ങനെ ഞങ്ങൾ വീണ്ടും നടന്നു സ്വർണ്ണക്കടയിലോട്ട് ചെന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് കുറേ വളകളും ഇതുമൊക്കെ ചുമ്മാ വീഡിയോ എടുത്ത് ചുമ്മാ കാണാൻ. ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളെക്കാളും ആണുങ്ങളാണ് ഇവിടെ സ്വർണ്ണം എടുക്കാൻ വേണ്ടി തള്ളുന്നത്. പിന്നെ നമ്മളെ നാട്ടിലെ കൂട്ട് സെക്യൂരിറ്റി ഒന്നുമില്ല, ആവശ്യമുള്ളവർക്ക് ഇഷ്ടം പോലെ കാണിച്ചു തരും. നോക്കുക, ഇഷ്ടപ്പെട്ട് എടുക്കുക, പൈസ കൊടുക്കുക, പോവുക. അത്യാവശ്യം നല്ല മോഡലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൂട്ടത്തിൽ ഞാനും ഒരു മാലയൊക്കെ എടുത്ത് വെച്ച് ചുമ്മാ നോക്കി, വിലയൊക്കെ ചോദിച്ച് തിരിച്ച് അതേ കണക്ക് തന്നെ വെച്ചു, ഏൽപ്പിച്ച് ഭദ്രമാക്കി തിരിച്ചിറങ്ങി.
അത്യാവശ്യം നല്ല ഡിസൈനൊക്കെ ഉണ്ടായിരുന്നു നാട്ടിലെ അപേക്ഷിച്ചും. വിലയൊക്കെ ഏകദേശം ഒന്ന് തന്നെ. ഇന്നത്തെ സ്വർണ്ണ വില ഇവിടുത്തെ 365 റിയാൽ മേക്കിംഗ് ചാർജ് ഉൾപ്പെടെ. മേക്കിംഗ് ചാർജില്ല, സ്വർണ്ണ വില മാത്രമാണെങ്കിൽ 360 രൂപ, 330 രൂപ സോറി. കടകളിലൊക്കെ അത്യാവശ്യം തിരക്കുണ്ട് സ്വർണ്ണം എടുക്കാൻ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് കടന്നു. ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഭാഗത്ത് കംപ്ലീറ്റും സ്വർണ്ണക്കടകൾ തന്നെയാണ്. ഒരുപാട് മാറ്റങ്ങൾ വന്ന് ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ച് പുതുതായിട്ട് പുതിയ ഏരിയയിലാണ് വീണ്ടും സ്വർണ്ണക്കടയൊക്കെ വന്നേക്കുന്നത്. പിന്നെ റൊമാൻസ് ജ്വല്ലറി, മലക്ക് ലുലു, പിന്നെ വേറെ ഏതായിരുന്നു മലബാർ, ഈ ഭാഗത്തെല്ലാം സ്വർണ്ണക്കട തന്നെയാണ്.
ഏരിയ ഫുള്ളും സ്വർണ്ണക്കടകളാണ്.
പിന്നെ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇവിടെ ടാക്സ് കൊടുക്കണ്ട, മേക്കിംഗ് ചാർജ് കൊടുക്കണം. എല്ലാം കണക്ക് തന്നെ. അവന്മാർ പറ്റിക്കുന്നവർ പറ്റിക്കും, പറ്റിക്കപ്പെടുന്നവർ പറ്റിക്കപ്പെടും. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചെൻ്റെ റൂമിൽ വരാമെന്ന് പറഞ്ഞപ്പം കൂട്ടുകാർ പറഞ്ഞു വേണ്ട, ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. പിന്നെ അവർ മുട്ടക്കറിയും അപ്പവും നല്ല ചായയൊക്കെ ഇട്ട് ദോശയൊക്കെ ചുട്ട് മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു, അടിച്ച് സെറ്റാക്കി. വീണ്ടും ഞാൻ എൻ്റെ റൂമിലോട്ട് പുറപ്പെട്ട്. ഇപ്പോൾ സമയം 10:30 കഴിഞ്ഞ്. അത്യാവശ്യം ട്രാഫിക്കുണ്ട്. ബൈ.